അത് പുതിയ സ്റ്റോക്ക് വന്നതാണോ ശരണ്യ?
പുതിയ സ്റ്റോക്ക് വന്ന.
ഇതെന്താണിത്?
ഇത് നമ്മുടെ casual wear.
അതെ.
Cotton cotton top, cotton.
അതെ അല്ലേ? ആ ഹാ.
Cotton top എങ്ങനെയുണ്ട്?
കൊള്ളാട്ടോ.
ഇപ്പോൾ ചൂടല്ലേ, അപ്പോൾ ഡെയിലി യൂസിനായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇത് വെയർ ചെയ്യാം. പിന്നെ ഈ ത്രീ എക്സ് എൽ വരെ സൈസസ് ഉണ്ട്.
ആ, ഇത് കാഷ്വൽ വെയർ ആയിട്ട് ഉപയോഗിക്കാം അല്ലേ?
കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
പാർട്ടി വെയർ വല്ലതും ഉണ്ടോ അന്നേരം?
ഇനി അടുത്ത ദിവസം കല്യാണത്തിന് പോകാനായിട്ട് ഞാൻ ഇന്ന് ഇത്തവണ വന്ന പുതിയ സ്റ്റോക്ക് എടുക്കാന്ന് ഓർത്തിട്ട് കല്യാണത്തിന് പോകണം.
അതെ, പാർട്ടി വെയർ ഇനി എടുക്കണോ?
സൺഡേ പാർട്ടി വെയർ ചേട്ടനോട് എടുക്കാൻ പറഞ്ഞിട്ട് ചേട്ടൻ എടുത്തായിരുന്നോ?
ഇല്ല അല്ലേ?
ഇപ്പൊ എനിക്ക് ഫീഡിങ് ടോപ്പ് നല്ല പാർട്ടി വെയർ വേണം. അത് കുറച്ച് ഹാൻഡ് വർക്കൊക്കെ ആയിട്ടുള്ളതും ഉണ്ടോ?
ആ, പുതിയ സ്റ്റോക്ക് ഒന്നേലും ഉണ്ടാവണമല്ലോ.
ഞാൻ നോക്കിയിട്ടില്ല.
ഉണ്ടാവണമല്ലോ. നമ്മൾ മൂന്ന് ഒന്ന് നോക്കിയേക്ക്.
എന്നാൽ ഞാൻ നോക്കട്ടെ. ഓക്കെ. functions എന്തുമാട്ടെ, നല്ല അടിപൊളിയായിട്ട് പോകുക എന്നാണല്ലോ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ ദേ ഇതാ നല്ലൊരു ഐറ്റം വന്നിരിക്കുന്നു. ഫീഡിങ് ഓപ്ഷനോടുകൂടി നല്ലൊരു ഹാൻഡ് വർക്ക് കുർത്തി ആണ് വന്നിരിക്കുന്നത്. എം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്യേണ്ടതാണ്. വൈൻ റെഡും ഗാമ ഗ്രീനുമാണ് ഷെയ്ഡ്സസ് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് ട്വൻറ്റി ഫൈവ്, അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെ നിന്നും ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. Bye bye.